കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട ഒരുക്കത്തിലാണ് സ്ഥാനാർത്ഥികൾ. ഇടതും വലതിനും ബിജെപിക്കും പുറമെ സ്വതന്ത്രരും രംഗത്തുണ്ട്. പരാജയഭീതിയും വിജയം സുനിശ്ചിതമാക്കാനുമായി അപരന്മാരെ കളത്തിലിറക്കാനും പാർട്ടിക്കാർക്ക് മടിയില്ല. അത്തരത്തിലുള്ള ഭയമൊന്നും കൂടാതെ പേരിന്റെ പ്രത്യേകത കൊണ്ട് അപരന്മാരില്ലാതെ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് മാധ്യമപ്രവർത്തകനായ ഋഷികേശ് നമ്പ്യാർ പറമ്പിൽ.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വിദ്യാർത്ഥിയായിരുന്ന സമയത്ത് ഋഷികേശ് എന്ന പേര് സുഹൃത്തുക്കൾ കളിയാക്കിയാണ് വിളിച്ചിരുന്നത്. വർഷങ്ങൾ പിന്നിട്ടു. മാധ്യമരംഗത്തും സജീവമായി. യാദൃശികമായി താനാളൂർ പഞ്ചായത്ത് 12-ാം വാർഡിൽ യുഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമായി. തന്റെ പേരിൽ അപരനെ മത്സരിപ്പിക്കാനാവാത്തത് പേരിലെ പ്രത്യേകത കൊണ്ടാണെന്നാണ് ഋഷികേശ് പറയുന്നത്.
നമസ്കാരം, ഞാൻ ഋഷികേശ് നമ്പ്യാർ പറമ്പിൽ, താനാളൂർ ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിലെ യുഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. ഋഷികേശ് എന്നുള്ള പേര് സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഒരുപാട് ആളുകൾ കളിയാക്കിയിരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇലക്ഷൻ നിൽക്കുന്ന സമയത്ത് ഒരുപാട് അപരന്മാരുള്ള ഒരു സാഹചര്യത്തിൽ ഈ ഋഷികേശ് നമ്പ്യാർ പറമ്പിൽ എന്നുള്ളൊരു പേര് അപരനെ ഈ പഞ്ചായത്തിൽ നിന്നല്ല, തൊട്ടടുത്ത പഞ്ചായത്ത് പോലും കിട്ടാനില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പിന്നെ ആളുകളുടെ ഇടയിൽ പിന്നെ പ്രചരണത്തിന് നല്ല റെസ്പോൺസാണ് കിട്ടുന്നത്. നല്ല രീതിയിലാണ് ആളുകൾ പ്രതികരിക്കുന്നത്. നല്ല ശുഭപ്രതീക്ഷയുണ്ട്. പിന്നെ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഈ ഒരു വാർഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെള്ളമാണ് മെയിനായിട്ട് പ്രശ്നം. മേലെ ഭാഗത്തേക്ക് കുടിവെള്ളം, താഴെ ഭാഗത്തേക്ക് വെള്ളക്കെട്ടും. രണ്ടിനും ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്. പിന്നെ യുവാക്കൾക്കായിട്ടുള്ള ഒരുപാട് പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. പിന്നെ വൃദ്ധരായിട്ടുള്ള ആളുകൾക്ക് ഒരുപാട് പദ്ധതികളായിട്ട് ആസൂത്രണം ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ശുഭപ്രതീക്ഷയിലാണ്. 10 വർഷമായിട്ട് ഇത് ഇടതുപക്ഷമാണ് ഇവിടെ ഭരിക്കുന്നത്. അതിൻ്റെ പോരായ്മകളൊക്കെ ചൂണ്ടിക്കാണിച്ച് ഞങ്ങൾ വോട്ടർമാരെ പിന്നെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത് വോട്ടർമാർക്ക് ബോധ്യപ്പെടുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് കിട്ടുന്നത്.
എം പി ഹനീഷാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി. 10 വർഷമായി ഇടതുപക്ഷമാണ് വാർഡിനെ പ്രതിനിധീകരിക്കുന്നത്. 23 സീറ്റിൽ 13 സീറ്റിൽ സിപിഎമ്മും 10 സീറ്റിൽ യുഡിഎഫുമാണ് നിലവിലെ കക്ഷിനില. വെട്ടം ന്യൂസ്, താനൂർ.